കേന്ദ്ര സർക്കാരും BJPയും ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ നിറം മങ്ങിയ ജയത്തിന്റെ ക്ഷീണത്തിലിരിക്കെ 4 സംസ്ഥാനങ്ങളിൽ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ വരുന്നു. ഈ സാഹചര്യത്തിലെ 18ാമത്തെ അടവ് ഏക സിവിൽ കോഡ് നടപ്പാക്കുമെന്ന പ്രധാനമന്ത്രിയുടെ സ്വാതന്ത്ര്യദിന സന്ദേശത്തെ അങ്ങനെ വേണം നോക്കിക്കാണേണ്ടത്. വികസിത ഭാരതത്തെപ്പറ്റി ഊന്നി പറയുന്നതിനിടെയാണ് BJP സർക്കാർ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കിയിരിക്കുന്നത്. ഏക സിവിൽ കോഡ് നടപ്പാക്കുമെന്നതാണ് മോദിയുടെ ചെങ്കോട്ട പ്രസംഗത്തിന്റെ കാതൽ. മതത്തിന്റെ പേരിൽ രാജ്യത്തെ വിഭജിക്കുന്ന നിയമങ്ങൾക്ക് ആധുനിക സമൂഹത്തിൽ സ്ഥാനമില്ല. നിലവിലെ സിവിൽ കോഡ് വിവേചനപരമാണ്. മതാധിഷ്ഠിത സിവിൽ കോഡല്ല, മതേതര സിവിൽ കോഡാണ് രാജ്യത്തിന് ആവശ്യമെന്നും മോദി വ്യക്തമാക്കി. ഫലത്തിൽ ഏക സിവിൽ കോഡിന് ഒരു പുതിയ പേരിട്ടു, മതേതരം എന്നൊരു ലേബലൊട്ടിച്ചു, അത്രമാത്രം. മഹാരാഷ്ട്ര, ഹരിയാന, ജാർഖണ്ഡ്, ജമ്മു കാശ്മീർ നിയമസഭകളിലേക്കെല്ലാം തിരഞ്ഞെടുപ്പ് വരികയാണ്. 2024 പൂർത്തിയാകും മുമ്പ് തിരഞ്ഞെടുപ്പ് പൂർത്തിയാക്കാനാണ് പദ്ധതി. ദേശീയ തലത്തിൽ കോൺഗ്രസും പ്രതിപക്ഷ കക്ഷികളും നാൾക്കുനാൾ ശക്തി ആർജിക്കുന്നു. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പാർലമെന്റിനകത്തും പുറത്തും സർക്കാരിനെ വിറപ്പിക്കുകയാണ്. പ്രതിപക്ഷ ശബ്ദത്തിന് പഴയതിലും പതിന്മടങ്ങാണ് മുഴക്കം. മോദി ബ്രാൻഡിന് പ്രസക്തി നഷ്ടപ്പെട്ടില്ലെന്ന് കാട്ടേണ്ട ബാധ്യത നരേന്ദ്രമോദിക്കുണ്ട്. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകളാണ് ശക്തി തെളിയിക്കാനുള്ള അവസരം. മഹാരാഷ്ട്രയിൽ മഹായുതി സഖ്യം ഭരണം നിലനിർത്തുമെന്ന വിശ്വാസം മോദിക്കോ അമിത്ഷായ്ക്കോ ഇല്ല. ഏച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കുമെന്ന് പറയുന്നത് പോലെയാണ് NCP Ajit Pawar വിഭാഗവും ശിവസേനയും. വോട്ട് പെട്ടി നിറയ്ക്കണമെങ്കിൽ BJP തന്നെ രണ്ടും കൽപ്പിച്ചിറങ്ങണം. ഉൾപാർട്ടി പോരും മറാത്ത സംവരണക്കാരുണ്ടാക്കുന്ന പ്രശ്നങ്ങളും വേറൊരു തലവേദന. കർഷക സമരം കലുഷിതമാക്കിയ ഹരിയാനയിൽ മുഖ്യമന്ത്രിയെ മാറ്റിയിട്ടും കാര്യങ്ങൾ ഒട്ടും പന്തിയല്ല. ജാർഖണ്ഡിലും കാറ്റ് മാറി വീശിയേക്കില്ല. പാകിസ്ഥാൻ അതിർത്തി, വർഗീയ നമ്പറുകൾ ഒന്നും പഴയതുപോലെ ഏൽക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് മോദി മതേതര സിവിൽ കോഡ് എന്ന പഴയ ആയുധമെടുത്ത് പുത്തനൊരു പേരുമിട്ട് വീശുന്നത്. ജനസംഘത്തിന്റെ കാലം മുതൽ ഉന്നയിക്കുന്നതാണ് ഏക സിവിൽ കോഡ്. ജനസംഘം പിന്നീട് BJP ആയി രൂപാന്തരപ്പെട്ടു. സംഘടനയ്ക്ക് 3 പ്രഖ്യാപിത ലക്ഷ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. 1, അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണം. 2, കാശ്മീരിന്റെ പ്രത്യേക അധികാരം റദ്ദാക്കുക. 3, ഏക സിവിൽ കോഡ് നടപ്പാക്കുക. 3 ഘട്ടങ്ങളിലായി AB Vajpayee രാജ്യം ഭരിച്ചെങ്കിലും ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്തതിനാൽ ഉറക്കെ പറഞ്ഞതെല്ലാം അക്കാലത്ത് പ്രഖ്യാപനത്തിലൊതുങ്ങി. പക്ഷേ 1ഉം 2ഉം മോദി സർക്കാരുകളുടെ ഭൂരിപക്ഷ കരുത്തിൽ അജണ്ടകൾ ഓരോന്നായി സംഘപരിവാർ പുറത്തെടുത്തു. രണ്ടാം മോദി സർക്കാരിന്റെ കാലത്ത് കശ്മീരിന്റെ പ്രത്യേക അധികാരം എടുത്തു കളഞ്ഞു. കശ്മീരിനെ 3ആക്കി. സർക്കാരിന്റെ കാലാവധി പൂർത്തിയാക്കും മുമ്പേ രാമക്ഷേത്രം തുറന്നു. ഇനി ബാക്കി ഏക സിവിൽ കോഡാണ്. മൂന്നാം തവണ മൃഗീയ ഭൂരിപക്ഷം ലഭിച്ചാൽ നിഷ്പ്രയാസം നടപ്പാക്കാമെന്നായിരുന്നു പരിവാരത്തിന്റെ ആലോചന. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാത്തതിനാൽ BJP UCC ഉപേക്ഷിച്ചെന്നാണ് ചിലരെങ്കിലും കരുതിയിരുന്നത്. എന്നാൽ UCC അങ്ങനെ അങ്ങ് കൈവിടാൻ അവർ ഒരുക്കമല്ല.
BJP ഭരിക്കുന്ന ഉത്തരാഖണ്ഡ് കേന്ദ്ര സർക്കാരിനേക്കാൾ ഒരു ചുവട് മുന്നേ പോയി കഴിഞ്ഞു. സിവിൽ കോഡ് സംബന്ധിച്ച ബിൽ നിയമസഭയിൽ അവതരിപ്പിച്ചു. അസമും രാജസ്ഥാനും ഉത്തരാഖണ്ഡിന്റെ വഴിയാണ്. പരിഷ്കൃത സമൂഹത്തിൽ നിയമത്തെ മതവുമായി ബന്ധിപ്പിക്കേണ്ടതില്ലെന്ന സങ്കല്പമാണ് ഏക സിവിൽ കോഡിന് അടിസ്ഥാനം. എന്നാൽ ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും പ്രചരിപ്പിക്കാനും അതിലെ ആചാരങ്ങൾ പാലിക്കാനുമെല്ലാം ഭരണഘടനയുടെ 25-ാം അനുച്ഛേദം അനുവദിക്കുന്നുണ്ട്. ഇന്ത്യൻ യാഥാർത്ഥ്യങ്ങളെ അവഗണിച്ച് വൈവിധ്യങ്ങളെയും അതിന്റെ പാരസ്പര്യവും കണ്ടില്ലെന്ന് നടിച്ച് ഭൂരിപക്ഷ അജണ്ടയ്ക്കൊത്ത് BJP കാണുന്ന രാഷ്ട്രീയ സ്വപ്നമാണ് ഏക സിവിൽ കോഡെന്നാണ് മുഖ്യ വിമർശനം. ഏക സിവിൽ കോഡ് മതേതര സിവിൽ കോഡെന്ന പേര് മാറ്റി അണിയറയിൽ ഒരുങ്ങുമ്പോഴും രാജ്യത്തെ ന്യൂനപക്ഷ സമുദായങ്ങളുടെ ഭീതി അകറ്റാനായിട്ടില്ല. വിഭിന്ന സ്വത്വങ്ങളെ നിഷേധിച്ച് ഏകശിലാ ഘടനയുള്ള ഒരു ദേശരാഷ്ട്രമായി ഇന്ത്യയെ നിർവചിക്കാൻ സംഘപരിവാരത്തിന് കഴിയുമോ എന്ന് കാത്തിരുന്നറിയാം. ഏതായാലും തൽക്കാലം അവർക്കിത് തിരഞ്ഞെടുപ്പ് കളത്തിലേക്ക് ഇറക്കി നിർത്തുന്ന ഒരു കരു മാത്രമാണ്.